നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാറളം പഞ്ചായത്തിൽ അറുപത്തൊന്നാം നമ്പർ തേജസ് അംഗൻവാടി കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
ഇരിങ്ങാലക്കുട എം എൽ എയും സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദുവിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പുതിയ അംഗൻവാടി കെട്ടിടം നിർമ്മിക്കുന്നത്.
ആദ്യത്തെ സാമൂഹ്യ പരിശീലന കേന്ദ്രമാണ്. ആ നിലയിൽ ഈ വാത്സല്യമസൃണമായ മടിത്തട്ടിന്റെ ഒരു തുടർച്ചയായിരിക്കണം നമ്മുടെ അങ്കണവാടികൾ, അല്ലേ? മാത്രമല്ല, ഏറ്റവും ശാസ്ത്രീയമായ പരിശീലനം ലഭിക്കുന്ന പ്രീ പ്രൈമറി കേന്ദ്രം കൂടിയാണ് അംഗൻവാടികൾ. ഏത് നഴ്സറി സ്കൂളിനേക്കാളും മികച്ച ആ, പരിശീലനമാണ് കുട്ടികൾക്ക് അവിടെ ലഭിക്കുക. കാരണം നിരന്തരം പരിശീലനം കൊടുത്ത് ഈ ഉത്തരവാദിത്വത്തിന് സജ്ജരാക്കുന്ന വർക്കർമാരും ഹെൽപ്പർമാരുമാണ് ആ അങ്കണവാടികളിലുള്ളത്. അപ്പോൾ നല്ല ഗുണനിലവാരമുള്ള പരിശീലനമാണ് ആദ്യം തന്നെ അങ്കണവാടികളിൽ കുട്ടികൾക്ക് ലഭിക്കുക. അത് മാത്രമല്ല, അങ്കണവാടികൾ ഒരു പ്രദേശത്തെ വികസനത്തിന്റെ എഹ്, പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ടാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മിക്കവാറും പദ്ധതികളുടെയും പ്രവർത്തനങ്ങളുടെയും വാർഡ് തല കേന്ദ്രമായിട്ട് അംഗനവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു പ്രദേശത്തെ മുഴുവൻ അമ്മമാരുടെയും കുട്ടികളുടെയും ക്ഷേമം ഉറപ്പുവരുത്താനുള്ള ചുമതലയും അംഗനവാടിക്കുണ്ട്. ആ നിലയിൽ ഒരു പ്രദേശത്ത് ഒരു വിളക്ക് കൊളുത്തി വെക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു പ്രകാശ ഗോപുരം പോലെയാണ് നമ്മുടെ അംഗനവാടികൾ നിൽക്കേണ്ടത്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ അംഗനവാടിക്ക് ആധുനിക മുഖച്ഛായയുള്ള ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയിട്ടുള്ളത്. നമ്മുടെ ഈ പുതുതായി നിർമ്മിക്കുന്ന അംഗനവാടി കെട്ടിടം ഒരു മാതൃകാ സ്ഥാനമായി തീരട്ടെ. എല്ലാവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനം തന്നെ ആവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് നമ്മുടെ അംഗനവാടി കെട്ടിടത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
പുതിയ അംഗൻവാടി കെട്ടിടത്തിൽ ഹാൾ, കിച്ചൺ, ശിശു സൗഹൃദ ടോയ്ലറ്റ്, റാമ്പ് സൗകര്യം എന്നിവ സജ്ജമാക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു പ്രദീപ് അധ്യക്ഷത വഹിച്ചു.
നമ്മളുടെ പഞ്ചായത്തിന്റെ പലവിധ വികസന പ്രവർത്തനങ്ങളും വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏതൊക്കെയാണ് പോരായ്മകൾ എന്ന് നികത്തിക്കൊണ്ട് തന്നെ ടീച്ചർ അതിന്റെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളിൽ തന്നെയാണ് ഇത്രയും വർഷക്കാലം നമ്മുടെ പഞ്ചായത്തിനെ പരിഗണിച്ചിട്ടുള്ളത്. അത് എല്ലാ സർവതോന്മുഖമായ പല മേഖലകളിലും അതിന്റെ പ്രവർത്തനങ്ങൾ ടീച്ചർ നടത്തിയിട്ടുണ്ട്. അതിൽ ഏഹ്, ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ബഹുമാനപ്പെട്ട ടീച്ചർക്ക് ഏറെ സന്തോഷം അറിയിക്കുന്നു.
വാർഡ് മെമ്പറും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ അമ്പിളി റിനിൽ സ്വാഗതം പറഞ്ഞു.
Block panchayat president Lalitha Balan, block panchayat vice president K S Ramesh, panchayat vice president Sunil Malanthra തുടങ്ങിയവർ മുഖ്യാതിഥികളായി. Block secretary Nikhil, I C D S supervisor Aishwarya Mol Francis, anganwadi പ്രവർത്തകർ, വാർഡ് മെമ്പർമാർ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ആട് ആടാടാടാട് ആടമ്പേ ആടമ്പേ കാവിലെ നല്ലമ്മേ.
അമ്പിളിക്കളക്കുള്ളിലോ ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്നും രംഗത്ത് വെച്ചില ചെല്ലവുമാ.
A I R D M Irinjalakuda മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡോക്ടർ ബി ആർ അംബേദ്കർ ജയന്തി ദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ യോഗവും പതാക ഉയർത്തലും ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
സി പി ഐ ജില്ലാ ട്രഷറർ ടി കെ സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
ശ്രീമാൻ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഭരണഘടനയ്ക്ക് നേരെയുള്ള വെല്ലുവിളികൾ കൂടുതൽ ശക്തിപ്പെടുന്നതായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സന്ദർഭങ്ങളിലെല്ലാം ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ നഭോമണ്ഡലത്തിലേക്ക് ഏറ്റവും കൂടുതൽ ഉയർത്തപ്പെടുകയും അതുപോലെ തന്നെ ആളുകൾ വളരെ ഗൗരവമായി ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു നാമമായി അംബേദ്കർ ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നതായിട്ടുള്ള വിശേഷമാണ്. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ അവർ ഭരണഘടനയ്ക്കെതിരായിട്ട് ഈ ആക്രമണം നടത്തുമ്പോഴും അവരും അംബേദ്കറുടെ പേരാണ് ഉച്ചരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസമായിട്ടുള്ള. അപ്പൊ വളരെ അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷത്തിലൂടെ നമ്മുടെ രാജ്യം ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. ഇപ്പൊ നമ്മുടെ പാർലമെന്റ് ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വഖഫ് ബിൽ. ആ വഖഫ് ബില്ല് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യൂനപക്ഷ വിഭാഗമായിട്ടുള്ള മുസ്ലിം ജനസമാജത്തെ അവർക്കെതിരായിട്ടുള്ള ആക്രമണം ഇങ്ങനെ തുടർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് വഖഫ് ബിൽ. അതിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ആ മതവിഭാഗം അവരുടെ കൈവശം വെച്ചിരുന്ന ഭൂമി, ആ ഭൂമി വളഞ്ഞ വഴിയിലൂടെ കൈയെടുക്കുക എന്നുള്ള വളരെ ആസൂത്രിതമായിട്ടുള്ള ലക്ഷ്യമാണ് വഖഫ് ബില്ലിലൂടെ ഇന്ത്യൻ പാർലമെന്റിൽ ഇവർ അവതരിപ്പിച്ചിട്ടുള്ള ബില്ലിലൂടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വളരെ അപകടകരമായിട്ടുള്ള ഓരോ ബില്ലുകളും നമ്മുടെ രാജ്യത്ത് പാർലമെന്റിന്റെ സൗകര്യം ഉപയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കുന്നതിന്, അത് പാസ്സാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഹിറ്റ്ലറും ഇതേ പണി തന്നെയാണ് ചെയ്തിരുന്നത്. ഭരണഘടനയുടെ പേരിൽ നമ്മുടെ രാജ്യത്ത് അധികാരത്തിൽ വരുന്നവർ എത്രത്തോളം ഈ ഭരണഘടനയെ മാനിക്കുന്നവരാണ് എന്നുള്ളത് ഈ രാജ്യത്ത് ഒരു നല്ല ഗവേൺസ്, നല്ലൊരു ഭരണം, ഈ ഭരണഘടന അനുസൃതമായിട്ടുള്ള ഒരു ഭരണം നടക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഈ രാജ്യം അപകടകരമായിട്ടുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് പോകുമെന്ന് വളരെ മുൻകൂട്ടി തന്നെ അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ പറഞ്ഞിട്ടുള്ളത്.
ഭാസി പാറാശ്ശേരി അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം assistant secretary N K Udayaprakash, Babu Chingarath, K K Sivan, A I Y F ജില്ലാ president Binoy Shabeer, A I S F ജില്ലാ സെക്രട്ടറി മിഥുൻ പോട്ടക്കാരൻ എന്നിവർ സംസാരിച്ചു. എ I S F ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട മിഥുൻ പോട്ടക്കാരനെ എ ആർ ഡി എം സംസ്ഥാന ട്രഷറർ ബാബു ചിങ്ങാരത്ത് ആദരിച്ചു. കെ എസ് പ്രസാദ് സ്വാഗതവും ടി വി ബിപിൻ നന്ദിയും പറഞ്ഞു.
ചേലൂർ പെട്രോൾ പമ്പിൽ പെട്രോൾ വാങ്ങാനെത്തിയവരുടെ ബൈക്കിലുണ്ടായ പടക്കം പൊട്ടിത്തെറിച്ചു. ഒഴിവായത് വൻ ദുരന്തം. ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സംഭവം. കയ്പമംഗലം കൂരിക്കുഴി സ്വദേശികളായ രണ്ടുപേർ ഇരിങ്ങാലക്കുടയിൽ നിന്നും പടക്കം വാങ്ങി തിരികെ പോകുന്നതിനിടയിൽ പെട്രോൾ അടിക്കാൻ ചേരൂരിലുള്ള പെട്രോൾ പമ്പിൽ കയറിയതായിരുന്നു. ബൈക്കിന്റെ ഹാൻഡിൽ ബാറിൽ തൂക്കിയിട്ടിരുന്ന പടക്കം എഞ്ചിന്റെ ഭാഗത്തു നിന്നുള്ള സൈലൻസറിൽ നിന്നും ചൂടേറ്റ് കവർ ഉരുകി പൊട്ടിത്തെറിക്കുകയായിരുന്നു. പെട്രോൾ പമ്പ് ജീവനക്കാർ ബൈക്കിൽ പെട്രോൾ അടിക്കുന്നതിനായി പൈപ്പ് എടുക്കുന്നതിനിടയിലാണ് പൊട്ടിത്തെറി നടന്നത്. ഈ സമയം പെട്രോൾ അടിക്കുവാൻ മറ്റു വാഹനങ്ങളും അവിടെ ഉണ്ടായിരുന്നു. പടക്കം പൊട്ടിയത് ജീവനക്കാരെയും പെട്രോൾ പമ്പിൽ ഈ സമയമുണ്ടായിരുന്നവരെയും ഏറെ പരിഭ്രാന്തരാക്കി. ബൈക്ക് മറിഞ്ഞു വീണെങ്കിലും ജീവനക്കാരുടെ സമയോചിതമായ ഇടപെടൽ മൂലം അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ സാധിച്ചു. സ്ഫോടക വസ്തുക്കൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്തതിന് ബൈക്ക് യാത്രികരായ രണ്ടുപേർക്കെതിരെ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തു. പിന്നീട് ഇവരെ ജാമ്യത്തിൽ വിട്ടു. ബൈക്ക് ഓടിച്ചിരുന്ന കയ്പമംഗലം കൂരിക്കുഴി സ്വദേശി കൈതവളപ്പിൽ മോഹനൻ, ബൈക്കിനു പിന്നിൽ യാത്ര ചെയ്തിരുന്ന കൂരിക്കുഴി സ്വദേശി പള്ളത്ത് വീട്ടിൽ ഉണ്ണികൃഷ്ണൻ എന്നിവർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. അവിട്ടത്തൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അഗസ്ത്യ ഗ്രൂപ്പ് ഓഫ് യൂണിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ക്ഷേത്രകലകൾ അഭ്യസിക്കുന്നതിന് അഗസ്ത്യ കലാപീഠം എന്ന പുതിയ സംരംഭം പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത ജ്യോതിഷ പണ്ഡിതൻ ബ്രഹ്മശ്രീ പത്മനാഭ ശർമ്മ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ Agastya group of unity president doctor T Sivakumar അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി എസ് മോഹനൻ സ്വാഗതവും Agastya group of woman unity president Rama Sivan നന്ദിയും പറഞ്ഞു. P N Eswaran, C C Suresh, Krishnan Namboothiri, A K Balan, Kalamandalam Sivadasan, Kummath Ramankutty, Eshyad Sasi, Kalanilayam Prakashan എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് മാപ്രാണം ആയോധന കലാക്ഷേത്രം അവതരിപ്പിച്ച കളരിപ്പയറ്റ് പ്രദർശനം അരങ്ങേറി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.